ഏറ്റുമാനൂരിൽ കോടതി സമുച്ചയം ഉയരുന്നു. 32 കോടി രൂപ ചെലവിൽ 5 നിലകളിലായി 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിനുള്ള ഭരണാനുമതി ലഭിച്ചു.
രാജഭരണകാലത്ത് ഏറ്റുമാനൂരിൽ പ്രവർത്തനമാരംഭിച്ച കച്ചേരി എന്നറിയപ്പെടുന്ന കോടതിയാണ് പിന്നീട് ഏറ്റുമാനൂരിലെ മജിസ്ട്രേറ്റ് കോടതിയും മുൻസിഫ് കോടതിയുമായി പ്രവർത്തിച്ചിരുന്നത്. ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം മുൻനിർത്തിയും അസൗകര്യങ്ങൾ മൂലവുമാണ് കെട്ടിടം പൊളിച്ചു മാറ്റുവാനും പുതിയ കോടതി സമുച്ചയം ഇവിടെ പണിതുയർത്തുവാനും സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചിരിക്കുന്നത്. നിലവിലെ പഴയ കോടതി കെട്ടിടം പൊളിച്ചു നീക്കിയതോടെ ഏറ്റുമാനൂരിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കുടുംബ കോടതി കെട്ടിടത്തിലാണ് നിലവിൽ മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ ഇതേ കെട്ടിടത്തിൽ തന്നെയാണ് ജുവനൈൽ ജസ്റ്റിസ് കോടതിയും ബാർ അസോസിയേഷനും പ്രവർത്തിക്കുന്നത്. കുടുംബ കോടതി കെട്ടിടത്തിലെ സ്ഥലപരിമിതി മൂലം വ്യവഹാരത്തിനും മറ്റ് സേവനങ്ങൾക്കും എത്തുന്ന ആളുകൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. പുതിയ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം എത്രയും വേഗം തുടങ്ങണമെന്ന ആവശ്യമാണ് വക്കീലന്മാർ അടക്കമുള്ളവർ ഉയർത്തുന്നത്.
അന്ന് വലിയ ഹെവി ആയിട്ടുള്ള തേക്കും തടിയാൽ തീർത്ത വലിയൊരു കോടതി സമുച്ചയമായിരുന്നു. പക്ഷെ കാലപ്പഴക്കം എന്ന് പറഞ്ഞാണ് അത് റിമൂവ് ചെയ്യപ്പെട്ടു. അത് സംരക്ഷിക്കേണ്ടതായിരുന്നോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് സംരക്ഷിക്കേണ്ടതായിരുന്നു. എന്നാൽ പുതുമയനുസരിച്ച് കൂടുതൽ സൗകര്യമുള്ള വലിയ ബഹുനില കെട്ടിടം ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ അതിപ്പോൾ പൊളിച്ചിട്ടിട്ടിപ്പം നാൾ കുറേയായി, ഇതുവരെ അത് അതിൻ്റെ പണി തുടങ്ങാറായിട്ടില്ല. ഇവിടെ ഫാമിലി കോടതി കോംപ്ലക്സിനകത്താണ് മജിസ്ട്രേറ്റ് കോടതിയും മുൻസിഫ് കോടതിയും ഫാമിലി കോടതി എല്ലാം ഞെരുങ്ങി ഒരു ക്ലാസ് റൂമിനകത്തിരിക്കുന്ന അവസ്ഥയാണ്. കക്ഷികൾക്ക് ബാഹുല്യം കൊണ്ട് മജിസ്ട്രേറ്റ് കോടതിയിലോട്ടൊക്കെ വക്കീലന്മാർക്ക് പോലും കയറി പോകാൻ മേലാത്തൊരവസ്ഥയാണ്. അടിയന്തരമായി പുതിയ കെട്ടിടം ഉണ്ടാവേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബഹുമാനപ്പെട്ട MLAയുടെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ് ഏറ്റുമാനൂർ കോടതിയിൽ നിന്ന് കക്ഷികളും വക്കീലന്മാരും അതുമായി ബന്ധപ്പെട്ട ആളുകൾ അനുഭവിക്കുന്നത്.
പുതിയ കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണ് പരിശോധന അടക്കമുള്ളവ നടത്തിക്കഴിഞ്ഞു. ചീഫ് ആർക്കിടെക്ട് സ്ഥലപരിശോധന നടത്തിയ ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനത്തിന് അന്തിമ അനുമതി ലഭിക്കുകയുള്ളൂ. മാർച്ച് മാസത്തിൽ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ.
ഏറ്റുമാനൂർ കോടതി കോംപ്ലക്സ് ആദ്യം 7 നിലകളിലാണ് നിർമ്മാണ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിശ്ചയിച്ചിരുന്നത്. ആയത് പിന്നീട് സെക്യൂരിറ്റി പ്രോബ്ലം മറ്റും റേസ് ചെയ്തതിനെ തുടർന്ന് 5 നിലയായിട്ട് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടും ബാക്കി ഭാവിയിൽ 2 നില കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാമെന്നും ആണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അപ്രകാരം വരുന്ന സമയത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ രണ്ട് നിലയ്ക്ക് കൂടിയുള്ള ബേസ്മെൻറ്റ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ അഞ്ച് നില ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ചെയ്യാനായിട്ട് സാങ്ഷൻ ലഭിച്ചിട്ടുള്ളത്. അതനുസരിച്ച് 32 കോടി രൂപ സർക്കാരിൽ നിന്നും, കേരള സർക്കാരിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ചുകൊണ്ട് തീരുമാനമെത്തിയിട്ടുണ്ട്. പ്രവർത്തനങ്ങളുടെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തീകരിച്ചു വരുന്നു. ഇപ്പോൾ പഴയ ഉണ്ടായിരുന്ന ബിൽഡിംഗ് പൊളിച്ചു മാറ്റി സോയിൽ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇനിയും പുതിയ നിർമ്മാണങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ചീഫ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിക്കാമെന്ന് ഉടനടി തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഫാമിലി കോടതിക്ക് വേണ്ടി മാത്രം പണി കഴിപ്പിച്ച കെട്ടിടത്തിലാണ് നിലവിലുണ്ടായിരുന്ന മജിസ്ട്രേറ്റ് കോടതിയും മുനിസിപ്പൽ കോടതിയും ജുവനൈൽ കോടതിയും എല്ലാം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു സ്ഥല സൗകര്യവുമില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഫാമിലി കോടതിയിലൊക്കെ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാരാണ്. കുട്ടികളും ഭാര്യമാരും പെൺകുട്ടികളും പ്രായമായവരും ഒക്കെ വരുന്നതാണ്. അവർക്കൊന്നും അത്യാവശ്യം ഒരു ലാറ്റിനിൽ പോകാനുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഇന്ന് വരുന്നുണ്ട്. മാത്രമല്ല, ഫാമിലി കോടതിയിലേക്ക് വേണ്ടി മാത്രം പണിത കെട്ടിടത്തിലെ രണ്ട് കോടതികൾ കൂടി അഡീഷണലായിട്ട് വന്നപ്പോഴത്തേക്കും അവിടെ സ്ഥല സൗകര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. അത് മാത്രമല്ല, ബാർ അസോസിയേഷൻ ഹാളിലാണ് ഇന്ന് മീഡിയേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. കോടതിയിൽ വരുന്ന മൂന്ന് കോടതികളിലെയും കേസുകൾ ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള മീഡിയേഷൻ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇന്ന് ബാർ അസോസിയേഷൻ ഹാളിലാണ് നടക്കുന്നത്. അത് മാത്രവുമല്ല, കോടതിയിലെ കേസുകൾ വിസ്തരിക്കുന്നത്, കമ്മീഷനെ വെച്ച് വിസ്തരിക്കുന്നതും ഇന്ന് ബാർ അസോസിയേഷൻ ഹാളിലാണ്. അപ്പോൾ തിങ്ങി നിറഞ്ഞിരുന്നു കൊണ്ട് വിസ്താരങ്ങളും അതോടൊപ്പം മീഡിയേഷനും ഒക്കെ നടത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. തൊട്ടടുത്ത് തൊട്ടടുത്തിരുന്നാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്ന കക്ഷികൾക്ക് വരുന്നുണ്ട്, ഒക്കെയുണ്ട്. ബാർ അസോസിയേഷൻ പ്രവർത്തിക്കാനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എത്രയും വേഗം പുതിയ കോർട്ട് കോംപ്ലക്സിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അങ്ങോട്ട് മാറണം. മാറേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗതയിലാക്കുവാൻ ഉള്ള ഓട്ടത്തിലാണ് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ. പുതിയതായി നിർമ്മിക്കപ്പെടുന്ന ജുഡീഷ്യൽ കോംപ്ലക്സിന്റെ സെല്ലാർ ഏരിയയിൽ Bar Association Hall, Judicial Service Centre, E സേവാ കേന്ദ്രം, കാന്റീൻ, ശൗചാലയം എന്നിവ ക്രമീകരിക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയും APP office, Government Pleader Office, Public Prosecutor Office എന്നിവ പ്രവർത്തിക്കും. ഒന്നാം നിലയിൽ മുൻസിഫ് കോടതി പ്രവർത്തിക്കും. രണ്ടും മൂന്നും നാലും അഞ്ചും നിലകളിലായി proposed court, video conference hall, library, record room, conference hall എന്നിവ ക്രമീകരിക്കും. കോടതി സമുച്ചയ നിർമ്മാണം വേഗതയിലാക്കുന്നതിനായി മന്ത്രി വി.എൻ. വാസവന്റെ സഹായവും ഭാരവാഹികൾ തേടിയിട്ടുണ്ട്. A R Raveendran, Starvision News, Ettumanoor.